എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആര്യയെ കൊണ്ടുവരും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീടാണ് അറിയുന്നത് ആര്യ അറിഞ്ഞിട്ട് പോലുമില്ലെന്ന്. ഞാൻ ആരെയും പറഞ്ഞു പറ്റിച്ചിട്ടില്ല. കെ ക്യു സിനിമയെക്കുറിച്ചുള്ള പാർവതി ഓമനക്കുട്ടൻ്റെ ആരോപണങ്ങൾക്കും ബൈജു എഴുപുന്നയുടെ മറുപടി. നടനും നിർമ്മാതാവുമായ ബൈജു എഴുപുന്ന സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു K Q. Aansonpaul, Baiju Ezhupunna, Parvathy Omanakuttan എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം. എന്ന ചിത്രത്തിൽ ഒരു തമിഴ് നടനായിരിക്കും നായകനെന്നും പറഞ്ഞാണ് തന്നെ സമീപിച്ചതെന്നും ബൈജു തന്നെയാണ് നായകനായി അഭിനയിക്കുന്നതെന്ന് അറിയില്ലായിരുന്നുവെന്നും പിന്നീട് പാർവതി ഓമനക്കുട്ടൻ ആരോപിച്ചിരുന്നു. തന്നെ ബൈജു പറ്റിച്ചെന്നായിരുന്നു പാർവതി പറഞ്ഞത്. ഇപ്പോഴിതാ പാർവതിയുടെ ആരോപണത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് ബൈജു എഴുപുന്ന. കെ ക്യു എന്ന സിനിമയിൽ ഞാൻ നായകനായിരുന്നില്ല, മറ്റൊരു വേഷമായിരുന്നു എനിക്കുള്ളത്. ആ സിനിമ നിർമ്മിക്കാമെന്ന് വാക്ക് പറഞ്ഞത് മറ്റൊരാളായിരുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം പിന്മാറി. പിന്നെ എനിക്ക് ആ സിനിമ പൂർത്തിയാക്കേണ്ടി വന്നു. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് ഞാൻ തന്നെ സിനിമയുടെ സംവിധായകനും ആകേണ്ടി വന്നു. അപ്പോഴേക്കും എൻ്റെ കഥാപാത്രം മറ്റൊരു അഭിനേതാവിനെ ഏൽപ്പിക്കേണ്ടതായിരുന്നു. ആ സിനിമയുടെ സമയത്ത് ഒരുപാട് വിമർശനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. സിനിമയിലെ നായിക പാർവതി ഓമനക്കുട്ടനായിരുന്നു. അഭിനയിച്ചതിന് ശേഷം അവർ തന്നെ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ബൈജു എഴുപുന്ന തന്നെ പറ്റിച്ചുവെന്നായിരുന്നു പാർവതി അന്ന് പറഞ്ഞത്. ആ ക്യാരക്ടർ ചെയ്യാനിരുന്നത് ഞാനല്ല എന്നാണ് പാർവതി അന്ന് പറഞ്ഞത്. പക്ഷേ കെ ക്യുവിൻ്റെ ലോഞ്ചിൻ്റെ സമയത്ത് പാർവതിക്കൊപ്പം ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തതാണ്. വേറൊരു നടനും ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും എൻ്റെ കഥാപാത്രം ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അന്നൊന്നും അന്നൊന്നും അങ്ങനെ പറഞ്ഞിരുന്നില്ല. എനിക്ക് കഥ ഇഷ്ടപ്പെട്ടതിനാൽ ചെയ്യുന്നുവെന്നാണ് പാർവതി പറഞ്ഞത്. അന്ന് പാർവതി കൊടുത്ത അഭിമുഖം യൂട്യൂബിൽ ഇപ്പോഴും കാണാം. സിനിമ റിലീസായ ശേഷമാണ് ഇങ്ങനെ പറയുന്നത്. ഞാൻ പാർവതിയുടെ കഥ പറഞ്ഞപ്പോൾ തന്നെ തൻസീർ എന്ന കഥാപാത്രം ചെയ്യുന്നത് ഞാനാണെന്ന് പറഞ്ഞിരുന്നു. രണ്ടാമത്തെ കഥാപാത്രം ആദ്യം ആര്യ ചെയ്യുമെന്നായിരുന്നു ആദ്യത്തെ സംവിധായകൻ പറഞ്ഞിരുന്നത്. ആര്യ കൊണ്ടുവരുമെന്നായിരുന്നു അയാൾ പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ മുന്നിൽ വെച്ചാണ് അയാൾ ആര്യയോട് ഫോണിൽ സംസാരിച്ചത്. പിന്നീടാണ് അറിയുന്നത് ആര്യ അറിഞ്ഞിട്ട് പോലുമില്ലെന്ന്. ആര്യ എന്ന് പറഞ്ഞ് സംസാരിച്ചിരുന്നത് വേറെ ആളോടായിരുന്നു. ഇതോടെയാണ് ഞങ്ങൾ അയാളെ മാറ്റുന്നത്. പിന്നീട് തമിഴിൽ നിന്ന് പിന്നീട് തമിഴിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നു. അയാളെ വെച്ച് തന്നെയായിരുന്നു പൂജ ചെയ്തത്. അയാളാണ് ആ കഥാപാത്രം ചെയ്യുന്നതെന്ന് പാർവതിക്ക് അറിയാമായിരുന്നു. പക്ഷേ അയാളെ കൊണ്ട് അഭിനയിപ്പിച്ച് നോക്കിയപ്പോൾ ശരിയായില്ല. പിന്നെ ആ കഥാപാത്രം ചെയ്യാൻ വരുന്നത് ആൻസൺ പോളാണ്. ആൻസണും ടൊവിനോയും ആ കഥാപാത്രത്തിനായി ഓഡിഷൻ ചെയ്തവരാണ്. ഞാൻ തിരഞ്ഞെടുത്തത് ആൻസണിനെ ആൻസണിനെയായിരുന്നു. അല്ലാതെ ഞാൻ ആരെയും പറഞ്ഞു പറ്റിച്ചിട്ടില്ല. പാർവതി പറഞ്ഞത് ശരിയല്ല. അവർ അവസാനമായി ചെയ്ത സിനിമയാണ് കെ ക്യു. ഞാനിപ്പോഴും സിനിമ ചെയ്യുന്നുണ്ട്. സിനിമയെ കള്ളത്തരം പറയാറില്ല. സിനിമയെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകാറില്ല. അതിനാൽ തന്നെ സിനിമയില്ലാത്തൊരു വർഷം പോലും ഇന്ന് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ആരും ആരും മാറ്റി നിർത്തിയിട്ടില്ല. ഒരുപാട് നല്ല സിനിമകൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. സിനിമ സത്യമുള്ളതാണ്. പാർവതി എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. പറഞ്ഞ പൈസ കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെയാണ് പിരിഞ്ഞതും, ബൈജു എഴുപുന്ന വ്യക്തമാക്കി.
അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കുറച്ച് തെറ്റുകുറ്റങ്ങളുണ്ട് കേട്ടോ വായനയിലൊക്കെ. അത് എന്നെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ എന്നെ കുറേ നാളായിട്ട് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും എൻ്റെ വായനയും എൻ്റെ അവതരണമൊക്കെ ഈ രീതിയിലാണ്. ന്യായീകരിക്കുകയോ മെഴുകുമൊന്നുമല്ല കേട്ടോ, തെറ്റാണ്, കുറ്റമാണ്. നമുക്ക് വേറെ ആൾക്കാരെ വെച്ച് ചെയ്യാനുള്ള പൈസ ഒന്നുമില്ല, അത്രയും മാത്രം വ്യൂസും ഒന്നും എനിക്കില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ആരെങ്കിലുമൊക്കെ ജോലിക്ക് വെച്ചേനെ. പറയാനുള്ളത് സിനിമാ സത്യങ്ങളാണ് ചിലതൊക്കെ, പക്ഷേ എല്ലാം ഒന്നും സത്യമൊന്നുമില്ല. പറ്റിച്ചും ചതിച്ചും പെണ്ണ് പിടിച്ചും കൂട്ടിക്കൊടുത്തും ഒക്കെ തന്നെയാണ് കൂടെ കിടന്നും, അത് പറയണമല്ലോ, കൂടെ കിടന്നിട്ടൊക്കെ തന്നെയാണ് പലരും വളർന്നിട്ടുള്ളത്. അങ്ങനെ കുറേ സംഭവങ്ങളും ചതിയും വഞ്ചനയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് സിനിമ സത്യമുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ അത് നമുക്കത്ര വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. parvathyomanakuttan അജിത്തിൻ്റെയൊക്കെ നായികയായിട്ട് നിൽക്കുന്നൊരു സമയത്തായിരുന്നു ഇങ്ങനൊരു ഇതിൽ അഭിനയിക്കാൻ പറ്റുന്നത്. നല്ലപോലെ പറ്റിച്ചിട്ടുണ്ടാവും, നല്ലപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ആ കഥ നല്ലതായിരിക്കും, ചിലപ്പോൾ അത് സംവിധാനം ചെയ്തത് ഒരു എന്താ പറയുക, നേരത്തെ ചിത്രങ്ങളൊന്നും എടുക്കാത്ത baijuezhupunna എന്ന് വില്ലനായിട്ടൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ വില്ലനായിട്ടൊക്കെ ചെയ്യുന്ന പുള്ളിക്കാരനായി അതിൽ വലിയൊരു റോളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ അഭിനയം ഇഷ്ടപ്പെട്ടത് മറ്റേ എല്ലാ എല്ലാ എന്താ പറയുക, നമ്മുടെ ലാലു ജോസിൻ്റെ പുറകെ നടക്കുന്നൊരു പടമുണ്ടല്ലോ, ആ മോഹൻലാലിൻ്റെയൊക്കെ ഒരു പടമാണ്, പേര് മറന്നുപോയി, സന്മനസ്സുള്ളവർക്കോ എന്തോ ഇവിടെ സുഖമാണെന്നോ അങ്ങനെ എന്തൊരു പടം. അങ്ങനെ ഈ റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത പടമാണത്. അതിൽ ലാലു ജോസിൻ്റെ ഗുണ്ടയായിട്ടിങ്ങനെ കൂടെ നടക്കുന്ന ഒരുത്തനായിട്ട് എനിക്ക് ആ ആ കഥാപാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവും അവർ, ചിലപ്പോൾ നന്നായി വരുമെന്ന് വിശ്വസിച്ചിട്ടുണ്ടാവും, വേറെ പടങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ തല വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ചോദിച്ച വലിയ പ്രതിഫലം ഇവർ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ വന്ന് കരിയർ തന്നെ ഇല്ലാണ്ട് ആയി പോകുന്നവരുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, എല്ലാവരും കുറവുള്ള കുറവുകൾ ഉള്ളവരാണ്. ടാറ്റ.